Hi dears, welcome to Malayali's Talks. Hi dears, welcome back to my channel. Calicut University third semester B Com B B A M D C മലയാളത്തിലെ രണ്ടാമത്തെ ചാപ്റ്ററാണ് നമ്മൾ എടുത്തുകൊണ്ടിരുന്നത്. പ്രാചീന കടൽ കച്ചവട ബന്ധങ്ങൾ എന്നതായിരുന്നു ചാപ്റ്ററിൻ്റെ പേര്. അപ്പോൾ അതിൽ നമ്മൾ ഫസ്റ്റ് പാർട്ട് വീഡിയോ ഓൾറെഡി എടുത്തു കഴിഞ്ഞതാണ്. അതിൽ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് കേരളവുമായിട്ട് ബന്ധം സ്ഥാപിച്ചിട്ടുണ്ടായിരുന്ന ഗ്രീക്കുകാരെയും റോമാക്കാരെയും കുറിച്ചിട്ടാണ്. അപ്പോൾ ഇനി നമ്മൾ പറയാൻ പോകുന്നത് അറബികൾ, ചൈന, അതുപോലെ തന്നെ ഈജിപ്ത്. അപ്പോൾ ഈ രാജ്യങ്ങളായിട്ടുള്ള കടൽ കച്ചവട ബന്ധങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ എടുക്കാൻ പോകുന്നത്. ആദ്യമായി ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നോട്ട്സ് ഞാൻ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടില്ല ടെലഗ്രാമിൽ. അപ്പോൾ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ പറയാൻ പോകുന്നത് അറബികളെ കുറിച്ചാണ്. അറബികളെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അവസാനം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് റോമുകാർ ഇതുപോലെ കടൽ കച്ചവട ബന്ധങ്ങൾ നടത്തുന്ന സമയത്ത് അറബികൾ, പേർഷ്യക്കാർ ഇവരുടെ ഇടത്തട്ടുകാരായിട്ടാണ് വ്യാപാരം നടത്തിയിരുന്നത്. അങ്ങനെ എ ഡി ഏഴാം നൂറ്റാണ്ടോട് കൂടിയിട്ട് കേരളവുമായിട്ടുള്ള വ്യാപാരം അറബികളുടെ നേതൃത്വത്തിലായി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞിട്ടാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ് അവസാനിപ്പിച്ചത്. അപ്പോൾ ഇനി അറബികളുടെ കയ്യിലെത്തിയിട്ട് എന്തൊക്കെയാണ് മാറ്റങ്ങൾ ഉണ്ടായത് എന്ന് നോക്കാം. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ പോർച്ചുഗീസുകാർ കേരളത്തിൽ വരുന്നത് വരെയും അറബികൾ ഇവിടുത്തെ വ്യാപാരത്തിൽ വമ്പിച്ച സ്വാധീനം ചെലുത്തി എന്നാണ് പറയുന്നത്. കേരളത്തിന് മലബാർ, മലിബാർ എന്നൊക്കെ പേര് ഇട്ടത് തന്നെ ഈ പുരാതന അറബികളാണ്. അന്നത്തെ കാലത്ത് രാജ്യം സന്ദർശിച്ച അറബി സഞ്ചാരികൾ കേരളത്തിലെ പ്രമുഖ തുറമുഖങ്ങളെയും ജനങ്ങളുടെ ജീവിത രീതികളെയും ആചാരാനുഷ്ഠാനങ്ങളെയും കുറിച്ചൊക്കെ വിസ്തരിച്ച് തന്നെ വിവരിച്ചിട്ടുണ്ടായിരുന്നു. അറബികളായുള്ള ദീർഘകാലത്തെ സമ്പർക്കം കാരണം നിരവധി അറബി പേർഷ്യൻ പദങ്ങൾ നമ്മുടെ ഭാഷയിൽ കടന്നുകൂടി. കത്ത്, ഖരാറ്, ഹർജി, വക്കീൽ, ജപ്തി, കച്ചേരി തുടങ്ങിയവയൊക്കെ അക്കൂട്ടത്തിൽ പെടുന്നവയാണ്. അപ്പോൾ പ്രത്യേകിച്ചുള്ള വലിയ വലിയ കാര്യങ്ങളൊന്നും അതിലില്ല. അറബികളുമായിട്ട് നല്ലൊരു വ്യാപാര ബന്ധം തന്നെയായിരുന്നു നമ്മുടെ കേരളത്തിൽ ഉണ്ടായിരുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മുടെ ഭാഷയിൽ അവരുടെ സ്വാധീനം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ചില രീതികളിലും അവരുടെ സ്വാധീനം വന്നു എന്ന് വേണം പറയാനായിട്ട്. അടുത്തതായി പറയാൻ പോകുന്നത് ചൈനക്കാരെ കുറിച്ചാണ്. പ്രാചീന കേരളവുമായിട്ട് വ്യാപാര ബന്ധമുണ്ടായിരുന്ന മറ്റൊരു പ്രമുഖ രാജ്യമാണ് ചൈന. അവർ കൂടുതലായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നത് കുരുമുളകാണ്. അവരുടെ കച്ചവട ചരക്കുകൾക്ക് ഇവിടെ നല്ല കമ്പോളായിരുന്നു നമ്മുടെ കേരളത്തിൽ. നമ്മുടെ നിത്യോപയോഗ സാധനങ്ങളിൽ പലതും ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുണ്ടായിരുന്നു. ചീനച്ചട്ടിയും ചീനഭരണിയും ചീനവലയുമൊക്കെ ആ ഒരു ചൈനയും കേരളവുമായിട്ടുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്ന ആ ദൃഢബന്ധത്തിൻ്റെ ജീവിക്കുന്ന അവശിഷ്ടങ്ങളാണ്. രണ്ട് തലകളും കൂർത്ത ഉയർന്ന വഞ്ചികൾ, രണ്ടറ്റങ്ങളും ഉയർത്തിയ മേൽപ്പുരകൾ, പാടങ്ങളിലും മറ്റു പണിയെടുക്കുമ്പോൾ തലയിൽ വയ്ക്കാറുള്ള തൊപ്പി, ഇതൊക്കെ ചൈനയിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് വന്നിട്ടുള്ളതാണ്.
ചീനപ്പട്ട് എന്ന് പറയും. ചീനപ്പട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴു കടൽ ഓടി വന്ന പട്ട് എന്നാണ് പറയുന്നത്. അതുപോലെ ചീനക്കുട. ചീനക്കുട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴ് കമ്പുള്ള കുട. കേരളവും ചൈനയുമായിട്ടുള്ള ബന്ധം ചൈനയിലെ ഇരുപത്തിനാല് രാജവംശങ്ങളിലും സഞ്ചാരികളുടെ വിവരണങ്ങളിലും പരന്നു കിടക്കുന്നുണ്ട്. മധ്യകാല ചൈനയിൽ തമിഴരുടെ കോളനി സ്ഥിതി ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അന്താരാഷ്ട്ര പ്രശസ്തി നേടിയ ഹോങ്കോങ് നഗരത്തിന് വടക്ക് മാറിയാണ് ചുവാൻചൗ എന്ന തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. ഇതുകൂടാതെ മുസിരിസ്, തീണ്ടിസ്, ബരാക്കെ, നെൽക്കിണ്ട എന്നിങ്ങനെയായിരുന്നു വിദേശ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധമുള്ള തുറമുഖ പ്രദേശങ്ങൾ. അടുത്തായിട്ട് പറയാൻ പോകുന്നത് ഈജിപ്തിനെ കുറിച്ചാണ്. ഈജിപ്തും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര ബന്ധം ചരിത്രപരമായി വളരെ പഴയതാണ്. പുരാതന കാലത്ത് മുതലേ ഈ രാജ്യങ്ങൾ തമ്മിൽ വാണിജ്യവും സാംസ്കാരിക ബന്ധമൊക്കെ നിലനിന്നിട്ടുണ്ട്. ഇന്നത്തെ ആധുനിക കാലത്തും ഇരു രാജ്യങ്ങളും തമ്മിൽ ശക്തമായ സാമ്പത്തിക ബന്ധങ്ങൾ നിലനിന്നിരുന്നു. ഇന്ത്യയും ഈജിപ്തും തമ്മിലുള്ള വ്യാപാരം വർഷം തോറും ഏകദേശം മില്യൺ ഡോളറുകളിൽ വിലമതിക്കുന്നതായിരുന്നു. അതായത് ഈജിപ്തും ഇന്ത്യയും തമ്മിൽ വളരെ വലിയൊരു വ്യാപാര ബന്ധമാണ് ഉണ്ടായിരുന്നത്. അവർ ഓരോ വർഷവും അത്രയും നമുക്ക് വിലമതിക്കാൻ പറ്റാത്ത അത്ര വ്യാപാരങ്ങൾ നടത്തിയിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ സർവകലാശാല റെക്കോർഡ് വരെ അത് കരസ്ഥമാക്കിയിട്ടുണ്ട്, റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട് അത്. ഇന്ത്യയുടെ പ്രധാന കയറ്റുമതികൾ എന്ന് പറയുന്നത് ധാന്യങ്ങൾ, സ്റ്റീൽ ഉൽപ്പന്നങ്ങൾ, മരുന്നുകൾ, യന്ത്രോപകരണങ്ങൾ, വാഹനങ്ങൾ ഇവയൊക്കെയായിരുന്നു. എന്നാൽ ഈജിപ്തിൽ നിന്ന് ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്തിരുന്ന പ്രധാന ഉൽപ്പന്നങ്ങൾ crude oil, liquid natural gas, phosphate ഉൽപ്പന്നങ്ങൾ, കപ്പാസ്, പഞ്ചസാര ഇവയൊക്കെയായിരുന്നു. ഇരു രാജ്യങ്ങളും പെട്രോളിയം, ഊർജം, ഭക്ഷ്യസുരക്ഷ, മരുന്ന് നിർമ്മാണം തുടങ്ങിയ മേഖലകളിൽ സഹകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ത്യൻ കമ്പനികൾ ഈജിപ്തിൽ വലിയ നിക്ഷേപങ്ങൾ നടത്താറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഈജിപ്ത് പ്രസിഡന്റും ഉയർന്ന നിലയിൽ കൂടിക്കാഴ്ച ഉണ്ടായി. ഇന്ത്യയും ഈജിപ്തും നോൺ അലൈൻ മൂവ്മെൻറ്റ് എന്ന ഗ്രൂപ്പിൻ്റെ സ്ഥാപക അംഗങ്ങളാണ്. രണ്ട് രാജ്യങ്ങളും ആഫ്രിക്ക ഏഷ്യ ബന്ധം ശക്തിപ്പെടുത്താൻ ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. പ്രതിരോധ മേഖലയിലും ഈ സഹകരണം വർദ്ധിച്ചു നിൽക്കുന്നുണ്ട്. ഈജിപ്തും കേരളവും തമ്മിൽ വലിയ തരത്തിലുള്ള വ്യാപാര ബന്ധമില്ല. പക്ഷേ ചില പ്രത്യേക മേഖലകളിൽ ഇടനിലക്കാരായിട്ട് കേരളത്തിന് ബന്ധമുണ്ട്. കേരളത്തിൽ നിന്നുള്ള ബസ്മതി അല്ലാത്ത അരി, പയർവൃത്തികൾ, വിവിധ തരത്തിലുള്ള മസാലകൾ, മത്സ്യങ്ങൾ തുടങ്ങിയവയൊക്കെ കേരളത്തിൽ നിന്നും കയറ്റുമതി ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഈജിപ്ത് ഇന്ത്യയിൽ നിന്ന് മത്സ്യ ഉൽപ്പന്നങ്ങളൊക്കെ വാങ്ങിയിരുന്നു എന്നാണ് പറയുന്നത്. മരുന്നുകളൊക്കെ കയറ്റുമതി ചെയ്തിരുന്നു. ഈജിപ്തിലേക്കുള്ള ചരക്കുകൾ പലപ്പോഴും കൊച്ചി പോർട്ട് മുഖേനയാണ് പോയിരുന്നത്. അതുകൊണ്ട് തന്നെ കേരളം ഒരു ഇമ്പോർട്ടഡ് ലോജിസ്റ്റിക് ഹബ്ബാണ്.
ഇതാണ് ഈജിപ്ത് ആയിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത്. അപ്പോൾ ചൈനക്കാരാണെങ്കിലും അറബികളാണെങ്കിലും ഈജിപ്തുകാരാണെങ്കിലും നല്ല നിലയിലുള്ള ബന്ധമാണ് കേരളമായിട്ടും ഒക്കെ ഉണ്ടായിരുന്നത്. അറബികൾ അത്ര ഒരുപാട് ടൈമൊന്നും കേരളത്തിലെ വ്യാപാര ബന്ധം നടത്തിയിരുന്നില്ല എന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഓരോരുത്തരും നല്ല രീതിയിൽ വ്യാപാരം നടത്തിയിരുന്നു. അവരെന്തൊക്കെയാണ് വ്യാപാരം നടത്തിയിരുന്നത്, കയറ്റുമതി എന്തൊക്കെ ചെയ്തു, ഇറക്കുമതി എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ തരത്തിൽ അവരിവിടെ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്നീ കാര്യങ്ങളൊക്കെ ഒന്ന് നന്നായി നോക്കി വെക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ സെക്കൻഡ് ചാപ്റ്റർ അവസാനിച്ചു കേട്ടോ. ഇനി അടുത്തത് തേർഡ് ചാപ്റ്റർ ആണ്. തേർഡ് ചാപ്റ്റർ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.